ഇത് കേരളമാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ പെരുന്നാളിന് ഹിന്ദുവും ഓണത്തിന് മുസൽമാനെയും കാണും. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കവാടങ്ങളെ തച്ചുടച്ചുകൊണ്ട് ഇവിടെ എല്ലാവരും പറയും, വി ആർ വൺ, ഞങ്ങൾ ഒന്നാണ്. കഴിഞ്ഞ വർഷം നബിദിന റാലിയിൽ നോട്ടുമാലയിട്ട് റാലി സ്വീകരിച്ച ഹിന്ദുവായ സ്ത്രീയും ഈ വർഷം മലപ്പുറം തമ്പാനങ്ങാടിയിലെ നബിദിന റാലിയിൽ മധുരം നൽകി സ്വീകരിച്ച ശ്രീ കരിങ്കാളിക്കാവ് അമ്പല കമ്മിറ്റിയും വിരൽ ചൂണ്ടി പറയുന്നതും ഒന്ന് തന്നെ, ഞങ്ങൾ ഒന്നാണ്. ജാതി, മതം എന്നിവക്കപ്പുറം മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിച്ചവരാണ് കേരളീയർ. കഴിഞ്ഞ ദിവസം കണ്ട ഈ ഫോട്ടോ കേവലം ഒരു ഫോട്ടോ എന്നതിനപ്പുറം മനസ്സിന് കുളിരേകിയ വല്ലാത്തൊരു കാഴ്ചയാണ്. ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് പച്ചയായ ജീവനെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഈ കാലത്ത് കേരളം ഒരു സംസ്ഥാനം എന്നതിനപ്പുറം ലോകത്തിന് മുഴുവനും വെളിച്ചം നൽകുകയാണ്. വയനാട് ദുരിതത്തിൽ മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞ ഭാവന ഒരിക്കലും പറഞ്ഞില്ല ഞാൻ ഹിന്ദുക്കൾക്ക് മാത്രമേ മുലപ്പാൽ നൽകൂ എന്ന്. ദുരിതത്തിലകപ്പെട്ടവരെ രക്ഷിക്കാനെത്തിയ ഒരു മുഹമ്മദീയനും ക്രിസ്തീയനും ഹൈന്ദവനും പറയുകയോ ചോദിക്കുകയോ ചെയ്തില്ല നീ ഏത് ജാതി എന്ന്. എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കാനേ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഞങ്ങളുടെ പിൻഗാമികൾ ഞങ്ങളെ പഠിപ്പിച്ചതും കാണിച്ചു തന്നതും അതായിരുന്നു. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസുകൾക്ക് വേണ്ടി ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.